ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ കുഞ്ഞിനെയും അതുപോലെ തന്നെ അമ്മേനെയും പിന്തുടരുന്ന നമ്മുടെ ആ ഒരു മാനേജറുണ്ടല്ലോ, ആ പുള്ളിക്കാരനാണ്. ഏതായാലും ശ്രുതിയുടെ അമ്മയും കുഞ്ഞും വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോഴത്തേക്കും അവരുടെ പുറകെ പോവുകയാണ് കേട്ടോ. വേറൊന്നിനുമല്ല, എന്താണ് സത്യങ്ങൾ എന്നറിയാൻ വേണ്ടി തന്നെയാണ് അയാൾ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരീനെയാണ്. അങ്ങനെ ശ്രുതി ഭയങ്കര ടെൻഷനിലിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു കൂട്ടുകാരിയോട്, രേവതിയാ അമ്മ ആദ്യം കൂട്ടിക്കൊണ്ട് പോയത് വീട്ടിലേക്ക്, അല്ല അവിടുത്തെ മരുമകളല്ലേടി അത് എന്ന് ചോദിച്ചു കൂട്ടുകാരി. അപ്പം പറഞ്ഞു, ആ അതെ, പക്ഷേ അവൾ പ്രശ്നക്കാരിയൊന്നുമല്ല, ദേ അവളുടെ ഭർത്താവുണ്ടല്ലോ അവൻ പ്രശ്നക്കാരനാ. എന്റെ പൊന്നോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച എന്നെ അപമാനിച്ചത്. ആ എങ്കിൽ പിന്നെ നീ രക്ഷപ്പെട്ടു. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ന് നീ രക്ഷപ്പെട്ടു, ഇനി അങ്ങോട്ടേക്ക് നീ രക്ഷപ്പെടണമെന്നൊന്നുമില്ല. അത് പിന്നെ കല്യാണം ഒന്ന് കഴിയട്ടെ, കല്യാണം ഒന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ കള്ളത്തരം അറിഞ്ഞാലും ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. ആ എനിക്കൊരു സംശയം തോന്നുന്നുണ്ടടി, കല്യാണത്തിന് മുമ്പ് അവരിതൊക്കെ അറിയുമോ? ആ ഇത്രയും നാളും എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ പേടിയുണ്ടടി, മിക്കവാറും കല്യാണത്തിന് മുമ്പ് ഈ സത്യങ്ങളൊക്കെ അറിയുമോ എന്ന്. എനിക്ക് സത്യമായിട്ടും ഇത്രയും ദിവസം ഇല്ലാത്ത പേടിയാ ഇപ്പം മനസ്സിൽ പേടിയുണ്ടാകുന്നത്. ഓ എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന്. ഓ എന്താണെങ്കിലും കല്യാണം കഴിയുന്നത് വരെ ആരും ഒന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം മീര പറഞ്ഞു, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് നാളെ തന്നെ വിളിച്ച് സുധി നീ തമ്മിലുള്ള കല്യാണം അങ്ങ് നടത്താം. നീയേ എന്ത് പറഞ്ഞാലും സുധി ഇപ്പം അനുസരിക്കൂലോ, അതും കൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ നോക്കാം. പിന്നെ അറിയാലോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സുധി അനുസരിക്കണമെന്നൊന്നുമില്ല, അതങ്ങനെയാണ്. ഹേയ് അതൊന്നും വേണ്ടടി, സുധിയുടെ അമ്മ എനിക്ക് 10 ലക്ഷം രൂപ തന്നു കഴിഞ്ഞു, വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ എടുത്തു, കല്യാണ ഒരുക്കങ്ങളൊക്കെ നടത്തിയില്ലേ. ശേ എനിക്ക് സുധീനെ വീട്ടുകാരെയും ചതിക്കാൻ കഴിയില്ലടി, അത് ശരിയല്ല, അങ്ങനെ ചതിച്ചു കഴിഞ്ഞാലേ അത് ദൈവത്തിന് നിരക്കാത്തതായി പോവും. എടി നീ ഇങ്ങനെയൊക്കെ പറയുന്നു, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. ഹേയ് ഇല്ലടി, സത്യം അവരറിയില്ലായിരിക്കൂടി, വിവാഹത്തിന് തടസ്സങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ, അങ്ങനെയാ എൻ്റെ മനസ്സ് പറയുന്നത്. ആ നിൻ്റെ മനസ്സ് പറയുന്ന പോലെ ആയിരിക്കട്ടെ, ദൈവം നിന്നെ രക്ഷിക്കട്ടെ. ഇതല്ലാതെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ നിന്നോട് സംസാരിക്കാനൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയിപ്പോൾ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് വരുന്ന വഴിക്ക് വെച്ച് കാണുക, ഹാ എല്ലാം നിൻ്റെ വിധി എന്ന് കരുതുക എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും കാണിക്കുന്ന സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ മകനും കൂടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഏതായാലും വീട്ടിലേക്ക് ചെന്നു, വാതിൽ തുറന്നു, അകത്ത് കയറുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ മാനേജരെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. കാരണം ആ മാനേജർക്ക് മനസ്സിലായില്ലോ, കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി കഴിഞ്ഞു, എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്.
അതുകൊണ്ട് തന്നെ പതുക്കെ അകത്തേക്ക് കയറി ചെല്ലുന്നതെല്ലാം കണ്ട് വാച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതീനെ സച്ചിനെ. അങ്ങനെ രേവതി ചോദിച്ചു, അല്ല ഇതെവിടെ പോവാ? ആ ഓട്ടം വേണ്ടേ, ഓട്ടം കിട്ടണ്ടേ, അതിനുവേണ്ടി ഞാൻ പോവാ, ഒരാൾ വിളിച്ചിട്ടുണ്ട്. അയ്യോ വേണ്ട, ഇന്നിപ്പോൾ പോണോ, പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? ഹോ പുറത്തിനൊക്കെ നല്ല വേദനയുണ്ട്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചൂട് പിടിച്ചു തരാം, കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ. എന്റെ പൊന്ന് രേവതി, ഇപ്പം തന്നെ കുറേ സമയം വേസ്റ്റായി, നമുക്ക് പൈസ വേണ്ടേ? ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ പോവാ. നീ രാവിലെ ഓടി നടന്ന പണിയൊക്കെ ചെയ്തല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോട്ടെ. അയ്യോ നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. ദേ നീ ഒന്നും പറയണ്ട, ദേ ഞാൻ ഓട്ടത്തിന് പോവാ, ഓട്ടമില്ലെങ്കിൽ അതോ ഗതിയാവുമേ നമ്മുടെ കാര്യം, അറിയാലോ, ഓട്ടം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മേനെ രവീന്ദ്രനെയാണ്. അങ്ങനെ അച്ചമ്മ പറഞ്ഞു, ഓ ചടങ്ങൊക്കെ ഏതായാലും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയല്ലോ, ഇപ്പം ഏതായാലും ആശ്വാസമായി രവീന്ദ്ര എന്ന് പറഞ്ഞപ്പം അതൊക്കെ ശരിയമ്മേ, ആ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, ഇനിയിപ്പോൾ ശാന്തി മുഹൂർത്തം നന്നായിട്ട് നടന്നാൽ മതിയായിരുന്നു രവീന്ദ്ര എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് സച്ചി വന്നിട്ട്, അതെ ഞാൻ പുറത്തു വരെ പോവാണേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും രവീന്ദ്രൻ, നീ എവിടെ പോവാ? അത് പിന്നെ. അപ്പം അച്ചമ്മ പറഞ്ഞു, അവൻ വേറെ എവിടെ പോകാനാ, കാർ ഓട്ടിക്കാന്, വാഗതരിവില്ലാത്തവൻ. എടാ നീ എന്തിനാടാ ഇപ്പൊ പോകുന്നത്? എൻ്റെ പൊന്നച്ചമ്മ, ഇപ്പൊ തന്നെ നഷ്ടം എത്രയാണെന്ന് അറിയുമോ? ദേ ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കാതെ ഞാൻ അങ്ങ് പോകുകയായിരുന്നെങ്കിൽ മിനിമം ഒരു 1000 രൂപയെങ്കിലും എനിക്ക് ലാഭം കിട്ടിയേനെ. എൻ്റെ പൊന്നച്ചമ്മേ ഒന്ന് സമ്മതിക്ക അച്ചമ്മേ. എടാ വിടറാ, ദേ ഒരു ചടങ്ങല്ലേ കഴിഞ്ഞുള്ളൂ, ഇനി ഒന്നുകൂടി ഉണ്ടല്ലോ. ഇനിയും ചടങ്ങോ? ഇനി എന്ത് ചടങ്ങ്? ഇനിയും താലി കെട്ടണോ? ഓ ഇതെന്താ അച്ചമ്മേ, ഒരു താലി തന്നെ താങ്ങാനുള്ള ശേഷിയുണ്ടല്ലോ അവളുടെ കഴുത്തിനില്ല, ഇനിയും താലി കെട്ടിക്കൊടുത്താലേ രേവതിയുടെ ഗതി അതോ ഗതിയാകും. ദേ എൻ്റെ പൊന്നു മോനെ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലോ കേട്ടോ. ഇന്ന് രാത്രി ശാന്തി മുഹൂർത്തത്തിന് നേരം കുറിപ്പിച്ചത് നീ മറന്നുപോയോ? ശോ അച്ചമ്മ എനിക്ക് പോയേ പറ്റൂ, ഡ്യൂ അടച്ചില്ലെങ്കിലേ വീട്ടിൽ വരും ആ ഫൈനാൻസുകാർ, അത് നാണക്കേടല്ലേ. ദേ ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പം നോക്കിയാലും ഇത് മാത്രമേ നിനക്ക് പറയാനുള്ളൂ. ദേ എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാലേ ഈ ദാരിദ്ര്യം കൂടുകയുള്ളൂ, കുറയത്തില്ല. മോനെ ഒക്കെ ശരിയാവും മോനെ, നിന്റെ കഷ്ടപ്പാടൊക്കെ മാറും, നീ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ കൂടെ നിനക്ക് ചേരുന്നൊരു പെണ്ണാ ഉള്ളത്, ഐശ്വര്യമുള്ളൊരു പെണ്ണല്ലേ ഉള്ളത്, രാജകുമാരീനെ പോലെയുള്ളൊരു പെണ്ണ്. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? എല്ലാം ശരിയാകും, അവൾ കൂടെ ഉള്ളപ്പം നീ പേടിക്കുകയേ വേണ്ട, നിന്റെ എല്ലാ രാശിയും അവൾ തന്നെയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിനെ തന്നെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രേവതി നിന്ന് ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ശോ കാർ ഓടിച്ചില്ലെങ്കിൽ എന്തെങ്കിലും നടക്കുമോ, ശരിയാവോ? ഓ ഇവനെ കൊണ്ട് ഞാൻ മടുത്തു, എൻ്റെ പൊന്ന് മോനെ നീ ഒന്ന് കാറിൻ്റെ കാര്യം വിട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മേ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആ ദേ അമ്മേ, എല്ലാ കേസും വിട്, ഇവൻ പോട്ടെ, ഇവൻ പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, 8 മണി വരെ നീ ഓടിക്കോ, 8 മണി കഴിഞ്ഞാൽ നീ ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞപ്പം, അയ്യോ അച്ഛാ 8 മണിയോ? 8 മണി കഴിഞ്ഞ് എനിക്ക് നല്ല ഓട്ടം കിട്ടുന്ന സമയമാ. 8 മണി കഴിഞ്ഞോ? ആ 8 മണി കഴിഞ്ഞ് ഒരു 10 മണി വരെ നല്ല ഓട്ടമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വെളുപ്പിന് 5 മണി വരെ ഓടിക്കോ. ആ എൻ്റെ അച്ഛൻ കണ്ടോ പറഞ്ഞത് 5 മണി വരെ ഓടിക്കോളാൻ, എങ്കിൽ പിന്നെ thank you അച്ഛാ എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഡാ എന്താണ് നീ പറഞ്ഞത്? ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അയ്യോ ഇതുപോലൊരു പൊട്ടനെ ഞാൻ കണ്ടിട്ടില്ലല്ലോടാ, എങ്ങനെയാണ് നിൻ്റെ മകൻ ഇതുപോലൊരു പൊട്ടനായി പോയതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, 8 മണിക്ക് മുമ്പ് ഇങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ നീ പൊക്കോളാൻ പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ സച്ചി സമ്മതിച്ചു, ഞാൻ 8 മണിക്ക് മുമ്പ് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ഏതായാലും അച്ഛമ്മ രേവതിയും രവീന്ദ്രനൊക്കെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ ഇത് കേട്ടിട്ട്. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ഇനിയിപ്പം 8 മണി കഴിഞ്ഞ് അവൻ വന്നില്ലെങ്കിൽ അവനെ എടുത്ത് തൂക്കിക്കൊണ്ട് വരണം, ശാന്തി മുഹൂർത്തം നടക്കണമെന്ന് പറഞ്ഞപ്പം ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, അതൊക്കെ വേണോ, അതൊക്കെ എന്തിനാ, ഇപ്പം ശാന്തി മുഹൂർത്തത്തിൻ്റെ കാര്യമുണ്ടോ അമ്മയെന്ന് പറഞ്ഞപ്പം വേണം, അതൊക്കെ നടക്കണം, നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കണം. അത് പിന്നെ അമ്മേ താലികെട്ടൽ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നടത്തിയാൽ പോരെ അമ്മേ, ഇപ്പം എടുത്ത് ചാടി ശാന്തി മുഹൂർത്തമൊക്കെ നടത്തേണ്ട കാര്യമുണ്ടോ? മൂത്ത മോനായ സുധിയുടെ കല്യാണവും ചടങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പോരെ ഇവൻ്റെ. നീ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞോണ്ടിരിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഈ കലാവതിക്ക് ഒരു വാക്കേ ഉള്ളൂ. ആ അതാ അത് ഈ കലാവതി പറഞ്ഞത് തന്നെ നടക്കും. ഞാനിവിടെ വന്നത് ഈ ചടങ്ങ് നടത്താൻ വേണ്ടി തന്നെയാണ്, അതുകൊണ്ട് ഞാനത് നടത്തിയിരിക്കും. അല്ല അമ്മേ, അമ്മയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് രവീന്ദ്രൻ പറഞ്ഞു, എടി നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇത്ര നേരം അമ്മ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ശാന്തി മുഹൂർത്തം നടത്താൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ദേ മിണ്ടാതിരുന്നോണം ചന്ദ്രേ, ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചത് തന്നെയാ. എടി മറ്റാരും പ്രസവിച്ചതല്ലല്ലോ ചന്ദ്രേ, നിന്റെ മകൻ സച്ചിനെ നീ തന്നെ പ്രസവിച്ചതല്ലേ. ഒരമ്മ നടത്തേണ്ട കാര്യങ്ങളൊന്നും നടത്തുന്നില്ല, നീ അതൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ഉപദ്രവിക്കാതെ ഇരുന്നൂടെ. ദേ ഇതേക്കുറിച്ച് നീ മിണ്ടിപ്പോകരുത്, നടക്കേണ്ട സമയത്ത് ശാന്തി മുഹൂർത്തം നടന്നിരിക്കും. അത് നടത്താൻ കലാവതി അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിലേ നടത്തിയിരിക്കും. നീ ഒരു കാര്യം ചെയ്യ് ചന്ദ്രൻ, നീ നിന്റെ ജോലി നോക്കി പോകാൻ നോക്ക്, അല്ലാതെ ഇവിടെ കിടന്ന് നീ കൂടുതലും മെഴുകി വാരേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ അങ്ങ് പോയി. പിന്നെ നമ്മുടെ രവീന്ദ്രൻ അവിടെ ഉള്ളു. അപ്പോൾ രവീന്ദ്രനോട് ചന്ദ്ര പറഞ്ഞു, അതെ ഞാനൊന്ന് പറയുന്നത് മനസ്സിലാക്ക്, ദേ നീ കൂടുതൽ പറഞ്ഞ് എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട, അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും നിനക്ക് പോരെ, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കൂടെ നിനക്ക് കിട്ടണോ, മാറ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി. പിന്നെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണൊരു മാർഗം ഈ വിവാഹം മുടക്കാൻ, എന്തെങ്കിലും ഒരു വിവാഹമല്ല സോറി ശാന്തി മുഹൂർത്തം മുടക്കാൻ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അങ്ങനെ തല പുകഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ചന്ദ്ര നേരെ സുധിയുടെ അടുത്ത് ചെന്നിട്ട് നിന്റെ അച്ഛനും അച്ഛമ്മയ്ക്കും വേറെ ഒരു ജോലിയുമില്ല, രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം ഇന്ന് രാത്രി തന്നെ നടത്തണമെന്നാ നിന്റെ അച്ഛമ്മ പറയുന്നത്. എൻ്റെ അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇതിന്, പിന്നെ എന്തിനാ അവനെ കൂടി നിർബന്ധിക്കുന്നത്? അത് തന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്. ഇന്ന് തന്നെ നടത്തണം എന്നുള്ള വാശിയില്ല രണ്ടുപേരും. നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞതാ ഞാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, കേൾക്കണ്ടേ? അതിനൊന്നും കേൾക്കാൻ പറ്റത്തില്ലല്ലോ. താലി കെട്ടിയപ്പോൾ തന്നെ അവൻ കടക്കാരനായി, ഉള്ളതൊക്കെ നഷ്ടപ്പെട്ടു. ഇനി ഒന്നായാൽ പിന്നെ പറയണോ എന്തായിരിക്കും നടക്കുന്നതെന്ന്? അവൻ്റെ അതോ ഗതിയായിരിക്കും, തകർന്ന് തരിപ്പണമാകും. ആ അതാ അവളുടെ രാശി, അല്ലാതെ പിന്നെ എന്താ? ദേ അമ്മേ, അമ്മ ഒന്നും പറയാൻ പോണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു യുദ്ധം ഇവിടെ വേണ്ട. അച്ചമ്മ ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും, അതങ്ങനെയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സുധി അങ്ങ് എണീറ്റ് പോയിട്ടോ. എന്നിട്ട് ചന്ദ്രയ്ക്കൊരു സമാധാനമില്ല, എങ്ങനെയെങ്കിലും ഈ ശാന്തി മുഹൂർത്തം മുടക്കണം, രേവതിയോടുള്ള ദേഷ്യം അതാണ് തലയിൽ കിടന്ന് ഇങ്ങനെ ഓടുന്നത്. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, ശാന്തി മുഹൂർത്തം അതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇന്ന് ശാന്തി മുഹൂർത്തം ഞാൻ കുളവാക്കി തരാമെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതി ഇങ്ങനെ കിച്ചണിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം ചന്ദ്ര ചോദിച്ചു, അല്ല അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു അമ്മേ. ഒരു കാര്യം ചെയ്യ നീ, കുറച്ച് വെള്ളം ബക്കറ്റിലെടുത്തോണ്ട് വാ. അതെന്തിനാ? ബാത്റൂം എന്താ വർക്കല്ലേ? ബാത്റൂം വർക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിന്നോട് പറഞ്ഞ ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് വരാനല്ലേ, അത് പോയി നീ എടുത്തോണ്ട് വാ. ദേ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നീ സംസാരിച്ചാൽ മതി. ബക്കറ്റിൽ മുഴുവൻ വെള്ളം എടുത്തോണ്ട് വന്ന് ഈ തറ മുഴുവൻ കഴുക്. അയ്യോ ഇപ്പോഴോ? ആ ഇപ്പോഴ്. ദേ മേഡത്തിനിപ്പം ചെയ്യാൻ പറ്റില്ല, എന്താ നിനക്ക് വലിയ തിരക്കുണ്ടോ? അത് പിന്നെ അമ്മേ അച്ചമ്മ റെഡിയാകാൻ പറഞ്ഞായിരുന്നു. നീ എന്താ ഫ്ലൈറ്റിൽ കയറി വിദേശത്ത് വല്ലതും പോകുന്നുണ്ടോ റെഡിയായി പോകാൻ? അത് വേറൊന്നുമല്ല, ശാന്തി മുഹൂർത്തത്തിന് സമയം കുറിച്ചില്ലേ, അതിന് റെഡിയാകാൻ വേണ്ടി പറഞ്ഞായിരുന്നു അച്ചമ്മ. ഒരു ശാന്തി മുഹൂർത്തം അതാണോ മുഖ്യം? സമയം ഇപ്പം 7 മണിയായിട്ടേ ഉള്ളൂ, ഇപ്പോഴേ എന്തിനാ റെഡിയാവുന്നത്? ഞാൻ പറഞ്ഞ ജോലിയൊക്കെ ചെയ്യും, പൊക്കെ തറയൊക്കെ കഴുകി വൃത്തിയാക്ക്. അമ്മേ, സന്ധ്യാവിളക്ക് വെച്ചതിന് ശേഷം വീട് കഴുകരുതെന്നല്ലേ സാധാരണ പറയാറുള്ളത്? ഓ ഓരോ ഓരോരോ ഒഴിവ് കഴിവുമായിട്ട് ഇറങ്ങിയേക്ക അവള്. ഇതൊക്കെ ആരാ പറഞ്ഞത്? ഇത് എൻ്റെ അമ്മ പറഞ്ഞതാ. നിൻ്റെ അമ്മ ആരാ? പേര് കേട്ട വല്ല ശാന്തിയോ അല്ലെങ്കിൽ പിന്നെ മുഹൂർത്തം നോക്കുന്ന ആളോ അല്ലെങ്കിൽ പിന്നെ വല്ല ജോത്സ്യനോ ഒക്കെ ആണോ? ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി, തറ കഴുക്. അല്ല എന്തിനാ അമ്മ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത്? നിന്നോട് പറഞ്ഞില്ല, പറഞ്ഞത് ചെയ്താൽ മതിന്ന്. ചോദ്യം ഉത്തരവും ഒന്നും ഇങ്ങോട്ട് വേണ്ട, പെട്ടെന്ന് തന്നെ തറ കഴുകി വൃത്തിയാക്കി ഇടാൻ നോക്കിയോ. പള പളാന്നങ്ങ് തിളങ്ങണം, കണ്ണാടി പോലെയാകണം തറ. മനസ്സിലായോ നിനക്ക്? ആ അതുകൊണ്ട് പെട്ടെന്നെല്ലാം ചെയ്യാൻ നോക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്കും രേവതി പാവം ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പം തറ കഴുകാതെ വേറെ നിവർത്തിയില്ല, ചന്ദ്ര പറഞ്ഞതാണല്ലോ. അങ്ങനെ ഏതായാലും ഒരു ബക്കറ്റിൽ വെള്ളവും സാധനവും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് തുടയ്ക്കാൻ തുടങ്ങി.
ഈ തുടയ്ക്കുന്നത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഏതായാലും ചന്ദ്രയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവ രേവതി അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ തുടച്ച് ഡെസ്കിൻ്റെ അടിയൊക്കെ കുനിഞ്ഞ് തുടച്ച് ഇങ്ങനെ വൃത്തിയാക്കുകയാണ്. ഏതായാലും പെടലിയൊക്കെ വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരി. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഫ്രണ്ടിലേക്ക് വന്നു. ചന്ദ്ര ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ നിന്നു. അല്ല, തീർന്നോ നിന്റെ പരിപാടി? ഇല്ലമ്മേ, കുറച്ചുകൂടെ ഉണ്ട്. ദേ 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 ആ മൂലയ്ക്ക് തുടച്ചേ, അവിടെ കുറച്ച് അഴുക്കുണ്ട്. അപ്പുറത്തെ മൂല കണ്ടില്ലേ, അവിടെയും തുടയ്ക്ക്, അവിടെ നന്നായിട്ട് അഴുക്കിരിപ്പുണ്ട്. അതൊക്കെ നല്ല നല്ല തുടച്ച് ക്ലീൻ ആക്കണം. അതെ, അവിടെയൊക്കെ തുടച്ചതാമേ, പറയുന്നതനുസരിച്ചാൽ മതി, നീ ഇങ്ങോട്ട് കൂടുതൽ ചോദിക്കുമൊന്നും വേണ്ട. തുടക്കടി, മര്യാദയ്ക്ക് നിന്നോട് തുടയ്ക്കാനല്ലേ പറഞ്ഞത്? ആ ശരി അമ്മേ എന്നും പറഞ്ഞ് തുടയ്ക്കുകയാണ്. പിന്നെയും പിന്നെയും തുടയ്ക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അല്ല വീട് എന്തിനാ കഴുകി തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞതെന്ന് നിനക്കറിയുവോ? ദേ ഞാൻ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടും നീ നിന്റെ അമ്മേനെ നീ പൂ കെട്ടുന്ന നിന്റെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിയില്ലേ? അവർ വന്നു പോയത് കൊണ്ടാ വീട് തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞത്. ഇപ്പം നിനക്ക് കാര്യം പിടികിട്ടിയോ? അതമ്മേ, എൻ്റെ വീട്ടിലുള്ളവർ വന്നതുകൊണ്ടാണോ അമ്മ വീട് കഴുകി തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞത്? അതെ, അതുകൊണ്ട് തന്നെയാ. അവർ വന്നതോടെ എൻ്റെ വീട് മൊത്തം അശുദ്ധമായി. ഈ വീട്ടിനകത്തെ ചാണകവെള്ളം തളിച്ച് ശുദ്ധി വരുത്തുക ചെയ്യേണ്ടത്. അതുമാത്രമല്ല, വഴിയെ പോകുന്ന ഒരമ്മൂമ്മേനെയും മകനെയും നീ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടും വന്നു. അവര് വെറും വൃത്തികെട്ടങ്ങൾ. ഇതെന്താ കണ്ടവന്മാരെ വിളിച്ചു കയറ്റാൻ ഇത് സത്രമൊന്നുമല്ല. ഈ വീട് എനിക്കൊരു ക്ഷേത്രം പോലെയാ. കണ്ട പൂ കെട്ടുന്നവർക്കും വഴിയെ പോകുന്നവർക്കും കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ഇത്. അത് നീ മനസ്സിലാക്കിക്കോ. ഏതോ ഒരു കൊച്ചിനെ എൻ്റെ വീട്ടിലെ മുറിയിൽ കയറ്റി അവിടെ കിടത്തി ഉറക്കി. അവൻ്റെ അമ്മൂമ്മയും കയറി വന്ന് ആ കട്ടിലെ കിടന്നുറങ്ങി. അവറ്റകളെ കണ്ടാലും നിന്റെ വർഗത്തിൽപ്പെട്ടത് തന്നെയാന്ന് പറയും. ദേ ഇവിടെ ആര് വരണം വരണ്ടാന്ന് ഞാനാ പറയേണ്ടത്. അല്ലാതെ നീ കണ്ടവരെ ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് വരികയല്ല ചെയ്യേണ്ടത്. ഇതിനി ആവർത്തിക്കരുത്. നിന്റെ വീട്ടുകാരും ബന്ധുക്കളും ആ സ്ത്രീയും കൊച്ചും എവിടെയൊക്കെ കയറിയിരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം നീ കഴുകി വൃത്തിയാക്കിക്കോണം. ശാന്തി മുഹൂർത്തം ആയാലും വേണ്ടില്ല, അശാന്തി മുഹൂർത്തം ആയാലും വേണ്ടില്ല. അതിനുശേഷം നിന്നെ ഞാൻ മുറിയിൽ വിടത്തുള്ളൂ, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. രേവതി അങ്ങ് നിന്ന് കരയാനും തുടങ്ങി കേട്ടോ. കാരണം സ്വന്തം കുടുംബം, സ്വന്തം അമ്മ അനിയത്തിയൊക്കെ വന്നിട്ട് ഈ ഒരു വീട് അടിച്ച് തുടച്ച് കഴുകി വൃത്തിയാക്കി വിടണമെന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയെ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മുടെ രേവതി ആ ജോലികളൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഇതേ സമയം നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. സച്ചി വന്നതും രേവതിയുടെ മുഖമൊക്കെ ആകെ വല്ലാണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, എന്താ രേവതി നിനക്ക് പറ്റിയത്? അല്ല, നീ എന്തിനാ ഈ പാതിരാത്രി തുടയ്ക്കുന്നത്? നിന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നുണ്ടല്ലോ. ഹേയ്, ഒന്നുമില്ല, കണ്ണിന് ദേ നിന്റെ മുഖം കണ്ടാ അറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. ഏയ് ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ലെന്നേ എന്നിങ്ങനെ പറഞ്ഞപ്പം സച്ചി അങ്ങോട്ട് വിശ്വസിച്ചില്ല. അപ്പം സച്ചി പറഞ്ഞു, അല്ലെ ഈ സമയത്ത് തറ തുടയ്ക്കുന്നത് എന്തിനാന്നാ ഞാൻ ചോദിച്ചത്. അതെ, മുഴുവനും പൊടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നതാ. നീ നന്നായി കള്ളം പറയുന്നുണ്ട്, എന്താ പ്രശ്നം? സത്യം പറയാനാ പറഞ്ഞത്. ഒന്നുമില്ല, ഒന്നുമില്ലല്ലേ, ഒന്നുമില്ലെന്നേ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ രേവതി ഒഴിഞ്ഞു മാറാതെ ആ കൈ കയറി അങ്ങ് പിടിച്ചു നമ്മുടെ സച്ചി. അല്ല, നീ സത്യം പറഞ്ഞിട്ട് പോയാൽ മതി, അമ്മ വല്ലതും പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. നീ എന്നോട് കള്ളം പറയരുത്, എൻ്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയരുത്, നീ സത്യം പറഞ്ഞിട്ട് പോയാൽ മതി. എന്താ ഉണ്ടായത്? എന്താ ഞാൻ പറയേണ്ടത്? എൻ്റെ വീട്ടിലുള്ളവരാരും വരരുത്, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് അശുദ്ധമാകും, അശുദ്ധമായി കഴിഞ്ഞാൽ വീട് കഴുകി വൃത്തിയാക്കണം. അങ്ങനെ കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞു. ആ, അങ്ങനെ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത് പിന്നെ? ഓഹോ, അവരങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞതൊക്കെ ചെയ്യണമെന്നുണ്ടോ നീ? എന്താ അവർ വിചാരിക്കുന്നത്? അവരെവിടെ? അവരെ ഇന്ന് ഞാൻ ശരിയാക്കിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പെട്ടെന്ന് സച്ചിനെ പിടിച്ചിട്ട്, അയ്യോ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല പ്ലീസ്, നീ വിട്. ആരാ അവര്? വലിയ തമ്പുരാട്ടിയോ? ചോദിച്ചില്ലെങ്കിലേ ഇനി അവർ ആവർത്തിക്കും, അതുകൊണ്ട് ചോദിക്കും, ഞാൻ ചോദിക്കേ പറ്റൂ. ദേ വീട്, ചോദിക്കുമൊന്നും വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ അവർക്ക് എന്തും ചെയ്യാന്നാണോ അവർ കരുതിയേക്കുന്നത്? അവരാരാ? അവരുടെ വിചാരം എന്താ? അവർ വലിയ തമ്പുരാട്ടിയാണെന്നോ? ദേ ഇത് ചോദിച്ചിട്ട് തന്നെയുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ സച്ചി അല്ല രേവതി പറഞ്ഞു, അയ്യോ വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട പ്ലീസ്, എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ മുറിയിൽ കൂട്ടിക്കൊണ്ട് പോയപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ദേ നീ എന്തിനാ എന്നെ മുറിയിലിട്ട് അടയ്ക്കുന്നത്? എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ചോദിക്കണോ, ഇത് ചോദിച്ചേ പറ്റൂ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വഴക്ക് കൂടാന്നല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റുമോ? നിങ്ങളുടെ അമ്മ മാറുമോ? വീട്ടിൽ വഴക്കുണ്ടാക്കി എന്തിനാ അച്ഛനെ അച്ഛമ്മേനെയൊക്കെ വിഷമിപ്പിക്കുന്നത്? അമ്മ എന്ത് പറഞ്ഞാലും കഴുതേനെ പോലെ അനുസരിക്കുക. ദേ നിനക്ക് നാക്കില്ലേ, നിനക്ക് മറുപടി ഇല്ലേ പറയാന്? ദേ താന്ന് നിന്നാൽ നിന്റെ തലേ കയറി നിരങ്ങും അവര്. ഹാ, ഞാൻ പറഞ്ഞേക്കാം, മറുപടി പറയാനുള്ളത് മറുപടി പറയണം, തിരിച്ചു പറയണം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിന്നെ ഉപദ്രവിക്കും. അത് നിനക്കറിയില്ല. നിന്റെ വീട്ടിൽ ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ നിന്റെ അനിയത്തി അമ്മയൊക്കെ എത്ര എത്ര നല്ലതുപോലെ എന്നെ സ്വീകരിച്ചത്. അവരെന്നെ ബഹുമാനിച്ചില്ലേ? അതുപോലെ തന്നെ ഈ വീട്ടുകാർ ബഹുമാനിച്ചില്ലേ ഇവരെല്ലാവരും വന്നപ്പം? അതുപോലെ അവർ വരുമ്പോഴും ഇവിടെ ഉള്ളവരും അങ്ങനെ ചെയ്യണ്ടേ? ഓ, അശുദ്ധമായി പോലും, അശുദ്ധമായി. അവർ പറഞ്ഞപ്പോൾ തറ തുടയ്ക്കാൻ വേണ്ടി ഇറങ്ങിയേക്ക. നിന്റെ തലയിൽ എന്നാ കളിമണ്ണാണോ കളിമണ്ണ്? അത് പിന്നെ ഇത് നിങ്ങളുടെ അമ്മയുടെ വീടല്ലേ, അപ്പം അവർ പറയുന്നത് ഞാൻ അനുസരിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടുന്ന് പോകണ്ടേ? ഇത് അവരുടെ വീടോ? ഇതേ അവരുടെ മാത്രം വീടല്ല, എൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാ. എൻ്റെ അമ്മയ്ക്കുള്ള തുല്യ അവകാശം ഈ വീട്ടിൽ അച്ഛനും ഉണ്ട്, അത് നീ മനസ്സിലാക്ക്.
അവർ കാരണമാണ് സുധിക്ക് കാശ് കൊടുത്തതും കാശ് നഷ്ടമായതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇനി ഒരവകാശവും ഇതിൻ്റെ മേലിൽ ഇവർക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുക, ദേ നീ എൻ്റെ ഭാര്യ എന്നുള്ള കാര്യം മറക്കരുത്. എൻ്റെ അവകാശം, എനിക്ക് ഈ വീട്ടിലെ അവകാശം ഉണ്ടെങ്കിൽ ആ അവകാശം നിനക്കുമുണ്ട്, അധികാരവും അവകാശവും ഒക്കെ. അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞിട്ടുണ്ട് രേവതിക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്ന് പറ്റത്തില്ലാത്തൊരു എന്താ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സന്തോഷമാണോ സങ്കടമാണോ എന്ന് പറയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുക. കാരണം അത്രയ്ക്കും ഇതാണ് നമ്മുടെ സച്ചിയുടെ വായിൽ നിന്ന് കേട്ടത്. വേറെ ഒന്നുമല്ല, ഇവിടെ നിനക്ക് അവകാശമുണ്ട്, എൻ്റെ ഭാര്യയാണ് നീ എന്ന് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഏതായാലും നമ്മുടെ രേവതിക്ക് എന്താ പറയുക, സന്തോഷം ഉണ്ടാകാതിരിക്കുമോ? ആ ഒരു സീൻ കാണിച്ചാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.